ശ്രീ റെജി ലൂക്കോസ്, ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതലായി ഉയരുന്ന, ഏറ്റവും കൂടുതൽ ശബ്ദത്തിൽ ഉയരുന്ന രാഷ്ട്രീയ പ്രശ്നം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ രാഷ്ട്രീയ വിഷയം, ആരോപണം എന്ന് പറയുന്നത് സഭയും BJPയും തമ്മിലുണ്ടാകുന്ന രാഷ്ട്രീയമായ അടുക്കൽ അല്ലെങ്കിൽ അടുപ്പം, സാമൂഹ്യമായ അടുപ്പം എന്നുള്ളതാണ്. സ്വാഭാവികമായും ഒരു രൂപത, നേരത്തെ ശ്രീ ആന്റണി വടക്കേക്കര ഫാദർ തന്നെ പറയുന്നു, ഞാൻ ആ സിനിമ കണ്ടതാണ്, അത് ബോധ്യപ്പെട്ടതാണ്. അങ്ങനെ ബോധ്യത്തോടു കൂടി ആ സിനിമയെ സ്വീകരിക്കാൻ സഭ തയ്യാറാണ് എന്ന സന്ദേശം രാഷ്ട്രീയമായി BJPക്ക് ഗുണം ചെയ്യുന്നതാണ്.
അല്ല മാധു, അതിനെ വേറെ രീതിയിൽ കാണാം. അതായത് കഴിഞ്ഞ ദുഃഖവെള്ളിയാഴ്ച ഈ പറയുന്ന സ്റ്റേറ്റ്മെന്റിനെ എതിർത്തുകൊണ്ട് ഞാൻ പറയുകയാണ്. കഴിഞ്ഞ ദുഃഖവെള്ളിയാഴ്ച കേരളത്തിലെ പ്രമുഖമായിട്ടുള്ള രൂപതകളിൽ ചങ്ങനാശ്ശേരി, തിരുവനന്തപുരം തുടങ്ങിയ രൂപതകളിലെ അഭിവന്ദ്യ പിതാക്കന്മാരും മറ്റു പള്ളികളിലും വായിക്കുകയും പ്രസംഗിക്കുകയും ചെയ്തൊരു കാര്യമുണ്ട്. അത് mathrubhumi ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തതാണ്. എന്താണ്? ഇന്ത്യയിൽ ക്രിസ്ത്യൻ സമൂഹം പിന്നെ അനുഭവിക്കുന്ന അട്രോസിറ്റികൾ, ഒരു ദിവസം 3 ക്രിസ്ത്യാനികളോ അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസോ ആക്രമിക്കപ്പെടുന്നതും, മണിപ്പൂരിൽ ഇനി ഒരു ദേവാലയം അവശേഷിക്കുന്നില്ല. മണിപ്പൂരിലെ ഇംഫാലിലെ രൂപതയിലെ ബിഷപ്പിന് ഇതുവരെ ആ രൂപതയുടെ ആസ്ഥാനത്ത് എത്താൻ പോലും പറ്റിയിട്ടില്ല. അങ്ങനെ ഇന്ത്യയിൽ പിന്നെ മധ്യപ്രദേശിൽ ക്രിസ്മസ് ആഘോഷത്തിന് പോലും വിലക്ക് പറ്റിയിരിക്കുന്നു. ഇന്നൊരു പ്രസ്താവന വന്നിട്ടുണ്ട്, നിങ്ങളാരും അറിഞ്ഞോ? പിന്നെ ആസാമിലെ ഹിന്ദു മുന്നണിയുടെ നേതാവ് പറഞ്ഞിരിക്കുന്നു, ക്രിസ്ത്യൻ ചർച്ച് പിന്നെ വിദ്യാലയങ്ങളിലെ പള്ളികൾ പൊളിച്ചു മാറ്റണത് ഇന്നിറങ്ങിയിരിക്കുന്ന പ്രസ്താവനയാണ്. അത് പോട്ടെ, അങ്ങനെ അതിനെതിരെ കരുതിയിരിക്കുന്നു. അത്തരം പിന്നെ ഈ ശക്തികൾക്കെതിരെ നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ പ്രതികരിക്കണമെന്ന് വരെ പറഞ്ഞ ഒരു വലിയ ക്രിസ്തീയ മേലധ്യക്ഷന്മാരുള്ള നാടാണിത്. അവിടെ ഈ ഇടുക്കി രൂപതയിലെ ഏതെങ്കിലും വിവരം കെട്ടവരാരെങ്കിലും ഈ ബുദ്ധിമോശം കാണിച്ചതിന്റെ പേരിൽ ആ BJPയുമായിട്ടൊരു ധാരണയിലെത്തിയെന്നൊന്നും പറഞ്ഞാലൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അതവിടെ മുഖ്യമന്ത്രി പറഞ്ഞതാണ് ഏറ്റവും പ്രമുഖമായ കാര്യം, ഏറ്റവും അർത്ഥവത്തായ കാര്യം. അദ്ദേഹം പറഞ്ഞ BJP ഒരുക്കുന്ന, RSS ഒരുക്കുന്ന കെണിയിൽ പോയി വീഴരുത് എന്ന് പറഞ്ഞത് കൃത്യമാണ്. കേരളത്തിന് വെളിയിൽ ഈ പറയുന്ന ക്രിസ്ത്യാനികളുടെ ഔദ്യോഗിക ചിഹ്നങ്ങളായിട്ട് പോലും ഈ വൈദികർക്കോ കന്യാസ്ത്രീകൾക്കോ സുഖമായിട്ട് പോലും യാത്ര ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യത്തിലേക്ക് ഉണ്ടായിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ പിന്നെ RSSന്റെ ഉന്നത നേതാക്കന്മാർ ചോദിച്ചിരിക്കുന്നു കഴിഞ്ഞ 15 ദിവസം മുമ്പ്, നിങ്ങൾ എന്തിനാണ് ഇന്ത്യയിൽ ക്രിസ്ത്യൻ സമൂഹം എന്തിനാണ് ഇവിടെ വിദ്യാലയങ്ങൾ നടത്തുന്നത്? 48,090 ഓളം പിന്നെ വിദ്യാലയങ്ങൾ, അത് മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെ ഇന്ത്യയിൽ ഉടനീളം എല്ലാ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഓൾ ടുഗദറായിട്ട് നടത്തുന്നുണ്ട്. എന്തിനാണ് നിങ്ങൾ ഇത്ര സ്ഥാപനങ്ങൾ ഇന്ത്യയിൽ നടത്തുന്നത് ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നു. ആ സമയത്താണ് ഈ സിനിമ ഒരു മാതൃകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊരു വിരോധാഭാസമാണ്! എന്ത് മാതൃകയാ? ജീസസ് ക്രൈസ്റ്റിന്റെ ഏതെങ്കിലും ഒരു വാക്കെടുത്തവർക്ക് ന്യായീകരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഇത് പറയാതിരിക്കാൻ പറ്റത്തില്ല, മറുപടി പറയാതിരിക്കാൻ പറ്റത്തില്ല. അപക്വമായ തീരുമാനം.
ഏത്
അതുകൊണ്ടല്ലേ കേരളത്തിലെ പൊതു മനസ്സ് രാഷ്ട്രീയത്തിനതീതമായിട്ട് വിഭാഗീയ ചിന്തയും വർഗീയതയും ഫാസിസവും മാത്രം കയ്യിൽ പിടിച്ചിരിക്കുന്ന BJP RSS ഒഴികെയുള്ള മുഴുവൻ ജനങ്ങളും പ്രതിപക്ഷം ഉൾപ്പെടെ ഒറ്റക്കെട്ടായിട്ട് രംഗത്തിറങ്ങിയിരിക്കുന്നു.
ശരി ശരി, ഓക്കെ ശ്രീ റെജി ലൂക്കോസ്, വളരെ.
ഇവിടുത്തെ സാംസ്കാരിക നേതാക്കന്മാരും മതമേലധ്യക്ഷന്മാരും പറഞ്ഞിരിക്കുന്നു.
ഒരു.